ഏറ്റവും കുറഞ്ഞത് BC 10,000 മുതൽ AD 700 വരെ എങ്കിലും ആഗോള GDPയുടെ 30%-ൽ കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭൂപ്രദേശമായിരുന്നു ഭാരതമെന്നും സാമ്പത്തികമായും സാംസ്കാരികമായും ശാസ്ത്രീയമായും അതുപോലെ തന്നെ സാങ്കേതികമായും വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും ഈ ഭൂമുഖത്ത് ഉജ്ജ്വലമായി ശോഭിച്ചിരുന്ന ഭൂപ്രദേശമായിരുന്നു ഭാരതമെന്നും സർവചരാചരങ്ങളിലും പ്രത്യക്ഷമായും പരോക്ഷമായും പ്രതിഫലിക്കുന്ന ഈശ്വര ചൈതന്യത്തെ അതീന്ദ്രിയ ധ്യാനത്തിലൂടെ തിരിച്ചറിഞ്ഞ് മതങ്ങളൊന്നുമില്ലാതെ സമാധാനത്തിലും ഐശ്വര്യത്തിലും ജീവിച്ചിരുന്ന ജനങ്ങളായിരുന്നു നമ്മുടെ പൂർവികരെന്നും ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്ന അറിവാണ് ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാനമെന്നും അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കൂട്ടക്കൊല ചെയ്തും അവരുടേത് കൊള്ളയടിച്ചും കട്ടുതിന്നും വയറു നിറയ്ക്കുന്ന മൃഗീയ സംസ്കാരത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭാരതീയ സംസ്കാരമെന്നും ഹിമാലയം മുതൽ ഗാന്ധാരം എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനും ശ്രീലങ്കയും ഇന്തോനേഷ്യയും ഉൾപ്പെടെ സിംഗപ്പൂരിന് സമീപം വരെ വ്യാപിച്ചു കിടന്നിരുന്ന മഹാരാജ്യമായിരുന്നു ഭാരതമെന്നും AD 1400-ൽ റിനേഷൻസ് അഥവാ നവോത്ഥാനമെന്ന പരിണാമത്തിന് തുടക്കം കുറിക്കുന്നത് വരെ the Dark Ages of Europe എന്ന കുപ്രസിദ്ധമായ അന്ധകാര യുഗങ്ങളിൽ പട്ടിണിയുടെയും ഫ്യൂഡലിസത്തിന്റെയും അതുപോലെ തന്നെ പകർച്ചവ്യാധികളുടെയും കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്ന് മഞ്ഞുറഞ്ഞു കിടന്നിരുന്ന യൂറോപ്പിലെ ബോധോദയം ഉണ്ടാകുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുൻപ് മുതലും ബ്രിട്ടീഷുകാരുടെ പൂർവികർ കൗപീനം പോലും ഇല്ലാതെ വാരിക്കുന്തങ്ങളുമായി കാട്ടുപന്നികളെ വേട്ടയാടി നടന്നിരുന്ന കാലത്തും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മിക്കവാറും എല്ലാ അടിസ്ഥാന തത്വങ്ങളും സിദ്ധാന്തങ്ങളും കണ്ടുപിടിച്ച് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്ന ആചാര്യന്മാരുടെ നാടായിരുന്നു ഭാരതമെന്നും യേശുക്രിസ്തു ജനിക്കുന്നതിന് ഏകദേശം 700 വർഷങ്ങൾ മുൻപ് മുതൽ Japan, Korea, China, Morocco, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നതും 60-ലധികം വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്നതുമായ ഈ ഭൂമുഖത്തെ ആദ്യത്തെ സർവകലാശാല പ്രവർത്തിച്ചിരുന്നത് ഭാരതത്തിലായിരുന്നുവെന്നും പ്രവാചകൻ മുഹമ്മദ് ജനിക്കുന്നതിന് ഏകദേശം 143 വർഷങ്ങൾ മുൻപ് ഈ ഭൂമുഖത്തെ രണ്ടാമത്തെ സർവകലാശാല പൂർണ്ണമായും പ്രവർത്തിച്ചിരുന്നതും ഭാരതത്തിൽ തന്നെ ആയിരുന്നുവെന്നും മറ്റുമുള്ള ചരിത്ര സത്യങ്ങളും വസ്തുതകളും സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യകാല കേന്ദ്ര സർക്കാരുകളുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കി ഭാരതീയരുടെയും ലോകത്തിന്റെയും മുമ്പിൽ അവതരിപ്പിച്ച ഈ ഇന്ത്യൻ ഹിസ്റ്ററി പുസ്തകങ്ങളിലെ എവിടെയെങ്കിലും കൃത്യമായും വ്യക്തമായും സത്യസന്ധമായും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായ ഈ യാഥാർത്ഥ്യങ്ങളെ വേണ്ടത്ര പ്രാധാന്യത്തോടെ വിശദമായി പ്രതിപാദിക്കാതെ ഭാരതം, ഹിന്ദുസ്ഥാൻ, ഹിന്ദു എന്നീ മൂന്ന് പദങ്ങളുടെ നിർവചനങ്ങൾ പോലും ഉൾപ്പെടുത്താതെ തയ്യാറാക്കിയ ഈ ചരിത്ര പുസ്തകങ്ങളെ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രമോ അതോ ആസൂത്രിതമായ ഒരു വഞ്ചനയോ? ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളെയും കാൾ ഭാരതത്തിന്റേതു മാത്രമായ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പല വിദേശീയരും അവരുടെ ഗ്രന്ഥങ്ങളിലും പ്രസ്താവനകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ലോകപ്രശസ്തരായ ഇക്കാണുന്ന 15 വിദേശീയർ ഭാരതത്തെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോന്നും മൂന്നാം ലോക പട്ടിണി നാട്ടിലെ ദരിദ്ര നാരായണന്മാരെന്ന ആസൂത്രിതമായ അപകർഷതാബോധം ഭാരതീയരിൽ കുത്തിവെച്ച ഈ ചരിത്ര പുസ്തകങ്ങൾക്ക് പകരം സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കപ്പെട്ടെങ്കിലും ആർക്കും കൊള്ളയടിക്കാൻ സാധിക്കാത്ത മൂല്യങ്ങളും തറവാടിത്തവും പൈതൃകവും പാരമ്പര്യവും അന്തസ്സും ഉള്ളവരാണ് ഭാരതീയരെന്ന ആത്മാഭിമാനവും പ്രൗഢിയും പ്രചോദനവും ഓരോ ഭാരതീയന്റെയും മനസ്സിൽ ഉണർത്തുവാനും ഉത്തേജിപ്പിക്കുവാനും വേണ്ടത്ര കഴിവും ശക്തിയും ഉള്ളവയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില അഭിപ്രായങ്ങൾ ഇവയാണ്. ഫ്രഞ്ചുകാരനായിരുന്ന റൊമൈൻ റോളണ്ട് എന്ന പണ്ഡിതന്റെ അഭിപ്രായത്തില് മാനവരാശിയുടെ അസ്തിത്വം ആരംഭിച്ച ആദ്യകാലം മുതൽ മനുഷ്യരുടെ എല്ലാ സ്വപ്നങ്ങളും അവയുടെ സാക്ഷാത്കാരവും കണ്ടെത്തിയ ഒരു സ്ഥലം ഭൂമിയിലുണ്ടെങ്കിൽ അത് ഭാരതം മാത്രമാണ്. ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റ് ആയിരുന്ന സർ വില്യം ജോനസിന്റെ അഭിപ്രായത്തിൽ സംസ്കൃത ഭാഷ അതിന്റെ പ്രാചീനത എത്ര തന്നെ ആയാലും അതിശയകരമായ ഘടനയുള്ളതാണ്, ഗ്രീക്കിനേക്കാൾ പൂർണ്ണമാണ്, ലത്തീനേക്കാൾ സമൃദ്ധമാണ്, രണ്ടിനേക്കാളും മനോഹരമായി പരിഷ്കരിക്കപ്പെട്ടതാണ്. ഈ സംസ്കൃത ഭാഷയുടെ ഉറവിടമായിരുന്നു ഭാരതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഏറ്റവും നല്ല ഭാഷ സംസ്കൃത ഭാഷയാണെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നാസയിലെ പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടത്. മാക്സ് മ്യൂളർ എന്ന ജർമ്മൻ പണ്ഡിതന്റെ അഭിപ്രായത്തിൽ ഏത് ആകാശത്തിന് കീഴിലാണ് മനുഷ്യ മനസ്സതിന്റെ ഏറ്റവും മികച്ച കഴിവുകൾ വികസിപ്പിച്ചെടുത്തതെന്നും ജീവിതത്തിലെ അതിപ്രധാനങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിച്ചിട്ടുള്ളതെന്നും പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെന്നും എന്നോട് ചോദിച്ചാൽ ഭാരതത്തിലേക്ക് മാത്രമേ എനിക്ക് വിരൽ ചൂണ്ടാൻ കഴിയൂ എന്നാണ് ഭാരതത്തെപ്പറ്റി അഭിപ്രായപ്പെട്ടത്. 1898 മുതൽ 1905 വരെ ഭാരതത്തിലെ വൈസ്രോയി ആയിരുന്ന ജോർജ് കേഴ്സൺ അഭിപ്രായപ്പെട്ടത് ബ്രിട്ടീഷുകാർ വനാന്തരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന കാലത്ത്, ബ്രിട്ടീഷ് കോളനികൾ മരുഭൂമികളും വനങ്ങളുമായി തുടർന്നിരുന്ന കാലത്ത് ഇവിടെ ഭാരതത്തിൽ ഉജ്ജ്വലമായി ശോഭിച്ചിരുന്ന സാമ്രാജ്യങ്ങൾ നിലനിന്നിരുന്നു. പ്രപഞ്ചത്തിലെ മറ്റേത് ഭൂപ്രദേശത്തെയും കാൾ കൂടുതൽ ചരിത്രത്തിലും തത്വചിന്തയിലും മനുഷ്യരാശിയുടെ മതത്തിലും ഭാരതം ആഴത്തിൽ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്ന മാർക്ക് ട്വെയിൻ ഭാരതത്തെപ്പറ്റി പറഞ്ഞത് ഭാരതം മനുഷ്യവംശത്തിന്റെ കളിത്തൊട്ടിലും മാനവ സംസ്കാരത്തിന്റെ ജന്മഭൂമിയും ചരിത്രത്തിന്റെ അമ്മയും ഐതിഹ്യങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും മുത്തശ്ശിയുമാണ്. മാനവചരിത്രത്തിലെ അമൂല്യവും അത്യന്തം പ്രബോധനാത്മകവുമായ എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഭാരതത്തിൽ മാത്രമേ അമൂല്യമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിടത്തോളം ഭാരതത്തെ അതിശ്രേഷ്ഠവും അസാധാരണവുമായ ഒരു മഹാരാജ്യമായി മാറ്റുവാനുള്ള യജ്ഞത്തിൽ മനുഷ്യനോ പ്രകൃതിയോ ഒന്നും മറന്നു പോയതായി തോന്നുന്നില്ല, ഒന്നും അവഗണിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. അമേരിക്കൻ ചരിത്രകാരനായിരുന്ന will Durant അഭിപ്രായപ്പെട്ടതനുസരിച്ച് പക്വമായ മനസ്സിന്റെ സഹിഷ്ണുതയും അനിതര സാധാരണമായ സൗമ്യതയും പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും മനസ്സിലാക്കുവാൻ പര്യാപ്തമായ ആത്മീയതയും എല്ലാ ജീവജാലങ്ങളോടും ഐക്യത്തോടും കരുതലോടുമുള്ള ശാന്തമായ സ്നേഹവുമാണ് ഭാരതം നമ്മെ പഠിപ്പിക്കുന്നത്. എമ്മലിൻ മേരി പ്ലൂങ്കറ്റ് എന്ന ഐറിഷുകാരിയായ ഗ്രന്ഥകാരിയുടെ അഭിപ്രായത്തിൽ BC 6000 മുതലെങ്കിലും വളരെ പുരോഗമിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഉണ്ടായിരുന്നു. ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, താരാപഥങ്ങൾ എന്നിവയുടെ അളവിനെ കുറിച്ചുള്ള വിവരണം വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ഒരു ബ്രിട്ടീഷ് സർജനായിരുന്ന ഡോക്ടർ ഡബ്ല്യു ഹണ്ടർ പറഞ്ഞതനുസരിച്ച് പുരാതന ഭാരതീയ വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ ശസ്ത്രക്രിയ ധീരവും വൈദഗ്ധ്യമുള്ളവയുമായിരുന്നു. വികൃതമായ ചെവികൾ, മൂക്ക് എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും പുതിയവ രൂപപ്പെടുത്തുന്നതിനുമുള്ള റിനോപ്ലാസ്റ്റി ശസ്ത്രക്രിയകൾക്കായി ശസ്ത്രക്രിയയുടെ ഒരു പ്രത്യേക വിഭാഗം തന്നെ അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. അതാണ് ഇപ്പോൾ യൂറോപ്യൻ ശസ്ത്രക്രിയാ വിദഗ്ധർ കണ്ടു പഠിച്ചിട്ടുള്ളത്, കണ്ടുപിടിച്ചിട്ടുള്ളതല്ല, കണ്ടു പഠിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് ചരിത്രകാരനായിരുന്ന ഡോക്ടർ അർണോൾഡ് ടോയൻബിയുടെ അഭിപ്രായത്തില് പാശ്ചാത്യത്തിൽ തുടങ്ങിയ ഒരു അധ്യായത്തിന് അത് ലോകത്തിന്റെ സമ്പൂർണ്ണ നാശത്തിൽ ചെന്നെത്താതെ ഇരിക്കണമെങ്കിൽ അതിനൊരു ഭാരതീയ അവസാനം ഉണ്ടായേ തീരൂ എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. 1975-ൽ മരിച്ച അദ്ദേഹം അന്ന് അഭിപ്രായപ്പെട്ട കാര്യമാണിത്. അതുപോലെ തന്നെ മനുഷ്യവംശം സ്വയം നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിലെ അങ്ങേയറ്റം അപകടകരമായ ഈ നിമിഷത്തിൽ മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം ഭാരതീയ മാർഗം മാത്രമാണ്. ഇവയിൽ ഏതെങ്കിലും ഒരു അഭിപ്രായത്തെ പറ്റിയോ അതിന് കാരണമായ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ പറ്റിയോ ഈ ഭാരത ചരിത്ര പുസ്തകങ്ങളിലെ എവിടെയെങ്കിലും ഒരു സൂചനയെങ്കിലും കാണാനുണ്ടോ? മതപരിവർത്തനത്തിന് വിസമ്മതിച്ച 30,000-ത്തോളം രജപുത്രരെ രാജസ്ഥാനിലെ ചിത്തോഗ്രായിൽ ശിരച്ഛേദം ചെയ്ത കശാപ്പുകാരനെ മഹാനായ അക്ബറായും ഇസ്ലാം സ്വീകരിക്കുവാൻ വിസമ്മതിച്ച ദശലക്ഷക്കണക്കിന് ഭാരതീയരെ കൊന്നുതള്ളി വിധവകളായി തീർന്ന സ്ത്രീകളെയും യുവതികളെയും അനുചരന്മാർക്ക് വീതം വെച്ച അറബി, മുഗൾ, തുർക്കി, മംഗോളിയൻ ഭീകരന്മാരെയും താജ്മഹലിന്റെ പണികൾ പൂർത്തിയായപ്പോൾ അതിനു മാറ്റുകൂട്ടിയ ശില്പികളുടെ കൈകൾ മുറിച്ചു കളഞ്ഞ ഷാജഹാനെയുമെല്ലാം ആരാധ്യരായ ചക്രവർത്തിമാരായി ചിത്രീകരിക്കുന്ന ഈ ചരിത്ര പുസ്തകങ്ങൾ സത്യസന്ധമാണോ? 12ഓളം കൊടും പട്ടിണികൾ കൃത്രിമമായി ആസൂത്രണം ചെയ്ത് ദശലക്ഷക്കണക്കിന് ഭാരതീയരെ പട്ടിണിക്കിട്ട് കൊന്നിട്ടും ഗാന്ധി എന്തുകൊണ്ട് ചത്തില്ല എന്ന് ചോദിച്ച വിൻസ്റ്റൺ ചർച്ചിൽ വിജ്ഞാനിയും ബഹുമാന്യനുമായ മാതൃകാപുരുഷനും എങ്ങനെയാണ് ഭാരതത്തെ ബ്രിട്ടന്റെ അടിമയാക്കേണ്ടത് എന്ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ വിശദീകരിച്ച ബാബിംഗ്ടൺ മക്കോളെ ഒരു മഹാനും ചാണക്യന്റെ നാട്ടിലേക്ക് ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന വെല്ലസ്ലി രാജതന്ത്രജ്ഞനുമായി അരങ്ങേറുന്ന ഈ ചരിത്ര പുസ്തകങ്ങൾ സത്യസന്ധമാണോ? ഭാരതീയരെക്കാൾ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രം പഠിച്ചു മനസ്സിലാക്കിയ ഈ വിദേശീയർ രേഖപ്പെടുത്തിയിട്ടുള്ള മേൽപ്പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് കാരണമായ ചരിത്ര പ്രാധാന്യമുള്ള യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഈ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? മർമ്മപ്രധാനങ്ങളായ മേൽപ്പറഞ്ഞ ചരിത്ര സത്യങ്ങള് കൃത്യമായും വ്യക്തമായും രേഖപ്പെടുത്താതെ ഭാരതത്തില് കൂട്ടക്കൊലയുടെയും കൊള്ളയുടെയും ചതിവിന്റെയും വഞ്ചനയുടെയും അതുപോലെ തന്നെ കൊടും ക്രൂരമായ മതപരിവർത്തനത്തിന്റെയും നഗ്നതാണ്ഡവമാടിയ ഈ കാപാലികന്മാരെ റോൾ മോഡലുകളായി കരുതി ആരാധിക്കുവാൻ നയപരമായി ഭാരതീയരെ പ്രേരിപ്പിക്കുവാൻ പോരുന്ന വിധം തയ്യാറാക്കിയ ചരിത്ര പുസ്തകങ്ങളുടെ ഹിഡൻ അജണ്ട അതെന്തായിരുന്നു? 1942 ഓഗസ്റ്റ് 8-ാം തീയതി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണവുമായി ഗാന്ധിജി ഇറങ്ങിത്തിരിക്കുന്നതുവരെ മാതൃഭൂമിക്ക് മതങ്ങളെക്കാൾ പ്രാധാന്യം കൊടുത്ത് ഒന്നിച്ചുണ്ടും ഒന്നിച്ചുറങ്ങിയും പരസ്പരം കൈകോർത്ത് ഒറ്റക്കെട്ടായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മാതൃഭൂമിയുടെ വീണ്ടെടുപ്പിനു വേണ്ടി ഒന്നിച്ചു മരിക്കുവാൻ പോലും തയ്യാറായിരുന്ന ഭാരതീയരില് മതവിഷമെന്ന കാളാകൂടം വളരെ ആസൂത്രിതമായി കുത്തിവെച്ച് 1943 ആയപ്പോഴേക്കും പൊതുനിരത്തുകളിൽ പേപ്പട്ടികളെ പോലെ അന്യോന്യം കടിച്ചു കീറുവാൻ മാത്രം അവരെ ഭ്രാന്തന്മാരാക്കി മഹത്തായ ഭാരതത്തെ നാല് കഷ്ണങ്ങളായി വെട്ടിക്കീറി നശിപ്പിക്കുവാൻ കരുനീക്കം നടത്തിയ ബ്രിട്ടീഷ് ഇന്റലിജൻസിന് ചില ഭാരതീയരുടെ സഹകരണവും മൗനസമ്മതവും ഇല്ലായിരുന്നുവെങ്കിൽ ഭാരതത്തെ നശിപ്പിച്ച ആ കൊടും ചതിവ് വിജയിക്കുകയില്ലായിരുന്നു എന്ന വസ്തുത വിവരിക്കാത്ത ഈ ചരിത്ര പുസ്തകങ്ങൾ സത്യസന്ധമാണോ? നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത് വീട്ടുതടങ്കലിലാക്കിയതിന്റെ യഥാർത്ഥ കാരണം എന്തായിരുന്നുവെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെ ആയിരുന്നുവെന്നും ഈ ചരിത്ര പുസ്തകങ്ങളിലെ സത്യസന്ധമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ഈമ്പിക്കുടിച്ച ബ്രിട്ടീഷുകാരുടെ കാലുപിടിക്കാൻ പോകാതെ ബലപ്രയോഗത്തിലൂടെ തന്നെ അവരെ പുറത്താക്കുവാൻ ഇറങ്ങിത്തിരിച്ച നേതാജിയുടെ തിരോധാനത്തിന് പിന്നില് എന്താണ് സംഭവിച്ചത് എന്ന് ഈ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഗാന്ധിജിയെ വധിക്കുവാൻ നഥൂറാം ഗോഡ്സെയെ പ്രേരിപ്പിച്ച 16 പ്രധാനപ്പെട്ട കാരണങ്ങളും അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ച വിശദീകരണങ്ങളും വ്യക്തമാക്കാതെ ആ ചരിത്ര സംഭവം മതഭ്രാന്തനായ ഒരു ഹിന്ദു ഗാന്ധിയെ വധിച്ചു എന്ന് ചുരുക്കി എഴുതുവാൻ കാരണമെന്തെന്ന് ഈ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുമോ? യൂറോപ്യൻ ശാസ്ത്രജ്ഞന്മാരെക്കാൾ ആയിരക്കണക്കിന് വർഷങ്ങൾ മുൻപ് തന്നെ ഭാരതീയ ആചാര്യന്മാർ നടത്തിയിരുന്ന ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങള് ലോകം അറിയാതെ പോകത്തക്ക വിധം ഈ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും ഒഴിവാക്കിയത് ആരുടെ താല്പര്യപ്രകാരവും എന്തുദ്ദേശത്തിനുമായിരുന്നു? വിൻസ്റ്റൺ ചർച്ചിലിന്റെ പ്ലാൻ അനുസരിച്ച് ആസൂത്രിതമായി നടപ്പിലാക്കിയ 12ഓളം കൊടും ക്ഷാമങ്ങളിലൂടെ ഹിറ്റ്ലർ ജർമ്മനിയിലും അമേരിക്ക ജപ്പാനിലും നിമിഷങ്ങൾ കൊണ്ട് കൊന്നൊടുക്കിയ ജനങ്ങളുടെ ആകത്തുകയുടെ പതിന്മടങ്ങിലധികം ഭാരതീയരെ തുടർച്ചയായി പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായി കൊന്നു കൊല വിളിച്ച കൊടും ക്രൂരത വരും തലമുറകൾക്ക് മനസ്സിലാക്കത്തക്ക വിധം ഈ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ആഗോള GDPയുടെ 25%-ൽ കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭാരതത്തിന്റെ GDP 1947 ആയപ്പോഴേക്കും 2.5%-ൽ താഴെയാകുന്നതുവരെ കട്ടുമുടിച്ച ബ്രിട്ടീഷുകാരെ വീണ്ടും മിടുക്കന്മാര് ചമഞ്ഞ് ഭാരതത്തെയും ഭാരതീയരെയും പരിഹസിക്കത്തക്ക വിധം ഞങ്ങൾ മൂന്നാം ലോക ദരിദ്ര നാരായണന്മാരാണെന്ന് ലോകത്തിനു മുൻപിൽ ഭാരതീയരെ കൊണ്ട് തന്നെ അംഗീകരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഈ ചരിത്ര പുസ്തകങ്ങളില് ഈ ഭൂമുഖത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധമായിരുന്ന ഭാരതം എങ്ങനെയാണ് മൂന്നാം ലോക ദരിദ്ര രാജ്യമായി തീർന്നത് എന്ന് സംശയാതീതമായി വിശദീകരിച്ചിട്ടുണ്ടോ? സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രവും പൈതൃകവും കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ വരും തലമുറകൾക്കെങ്കിലും ഭാരതീയർ എന്നതിലെ 100% അഭിമാനമുണ്ടാകുകയും ഈ മഹത് വ്യക്തികളെ പോലെ ഏതു മണികെട്ടിയ സായിപ്പിനെയും നിർത്തേണ്ടിടത്തു നിർത്തി നട്ടെല്ലു വളയാതെ ആവശ്യം വന്നാൽ പോനാൽ പോകട്ടും പോടാ എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി കൊടുക്കുവാനും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തിയായി ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ ഉദ്യമങ്ങളിലെ കർമ്മനിരതരായ ഈ സാരഥികളോടൊപ്പം പൂർണ്ണ ഭാഗഭാക്കുകളാകുവാനും കഴിയൂ എന്ന ബോധ്യമാണ് ഈ ചോദ്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുണ്ടായ പ്രേരണ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.